തളിപ്പറമ്പ് പയ്യന്നൂർ ദേശീയപാതയിൽ പരിയാരം ചുടലയിൽ മണ്ണിടിച്ചിൽ രൂക്ഷമായതോടെ അപകട ഭീഷണി തുടരുന്നു. ദേശീയപാത 6 വരിയാക്കുന്നതിന്റെ ഭാഗമായി കുന്നിടിച്ച ഭാഗത്ത് രണ്ടാഴ്ച മുമ്പ് വലിയ രീതിയിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും മണ്ണിടിഞ്ഞു തുടങ്ങിയത്.
പരിയാരം ചുടലയിൽ ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി 50 അടിയിലേറെ ഉയരത്തിൽ മണ്ണിടിച്ച് നീക്കി പുതിയ റോഡ് നിർമ്മിച്ചാണ് വാഹനം കടത്തിവിടാൻ തുടങ്ങിയത്. കനത്ത മഴയിൽ ഈ ഭാഗത്ത് കഴിഞ്ഞ ദിവസം ശക്തമായ മണ്ണിടിച്ചിലുണ്ടാവുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. തുടർന്ന് പഴയ റോഡിലൂടെ തന്നെ വാഹനങ്ങളെ കടത്തിവിടാൻ തുടങ്ങി. മണ്ണിടിഞ്ഞ ഭാഗത്ത് 4 വൈദ്യുതി തൂണുകൾ അപകടാവസ്ഥയിലുണ്ടായിരുന്നു. വീണ്ടും ഇവിടെ മണ്ണിടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് 3 വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിച്ചു. പല ഭാഗങ്ങളിലും അശാസ്ത്രീയമായ രീതിയിലാണ് ദേശീയപാത പ്രവൃത്തി നടക്കുന്നത്. ഉറപ്പു കുറഞ്ഞ ഭാഗത്ത് വളരെ ആഴത്തിൽ മണ്ണെടുത്തതാണ് മണ്ണിടിയാൻ കാരണം. മഴ ശക്തമായതോടെ വീണ്ടും മണ്ണിടിച്ചിൽ ശക്തമായിരിക്കുകയാണ്. പല കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവയൊക്കെ അവഗണിച്ചാണ് കരാർ കമ്പനി പ്രവൃത്തിയുമായി മുന്നോട്ടു പോകുന്നതെന്നാണ് ആക്ഷേപം.
പരിയാരം പഞ്ചായത്തിലെ ചൊള്ള പ്രദേശത്ത് നമ്മുടെ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് കുന്ന് ഇടിക്കലുമായി ബന്ധപ്പെട്ട് കുന്ന് വല്ലാണ്ട് ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ കുന്നിടുകയും ഒരു വലിയ അപകടം പിന്നെ ഒഴിവാവുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും അതിന് പിന്നെ ചെയ്യാതെ ഇപ്പോൾ വീണ്ടും ആ കുന്നിടിഞ്ഞ് പള്ളിക്ക് വരെ ഭീഷണിയാവുന്ന രൂപത്തിൽ കാര്യങ്ങൾ പോവുകയാണ്.
News bureau, Taliparamba.